ഉപഭോക്താക്കൾക്ക് ഫ്രഷ് പൈനാപ്പിൾ മാത്രം ലഭ്യമാക്കുന്നതിനായി ഗാർഡൻ ഫ്രഷ് പൈനാപ്പിൾ ഏജൻസി. chelakkara യിൽ തന്നെ കൃഷി ചെയ്ത് വിളയിച്ചെടുത്ത പൈനാപ്പിൾ ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കുന്നു. കൂടാതെ പൈനാപ്പിൾ തൈകളും വിൽക്കപ്പെടും. ഒപ്പം പ്ലാന്റിങ്ങിന് സ്ഥലമെടുക്കുകയും ചെയ്യുന്നു. Garden fresh pineapple agency, Meppadam, Chelakkara. Phone double eight four eight five eight one nine double five nine zero seven four two nine five double seven zero.
ചെറുതുരുത്തി കേരള കലാമണ്ഡലവും കലാമണ്ഡലം ഗീതാനന്ദൻ സ്മാരക ട്രസ്റ്റും സംയുക്തമായി ജനുവരി ഇരുപത്തിയെട്ട് ബുധനാഴ്ച കലാമണ്ഡലം കേശവ ഗീതാനന്ദൻ അനുസ്മരണവും അവാർഡ് ദാനവും സംഘടിപ്പിക്കുന്നു. തുള്ളലിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള കേശവ ഗീതാനന്ദം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുരസ്കാരം മുതിർന്ന തുള്ളൽ കലാകാരൻ പ്രഭാകരൻ പുന്നശ്ശേരിക്കും ഗീതാനന്ദം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് യുവപ്രതിഭാ പുരസ്കാരം തുള്ളൽ കലാകാരി കലാമണ്ഡലം കവിതയ്ക്കും സമർപ്പിക്കും. വൈകിട്ട് കലാമണ്ഡലം കൂത്തമ്പലത്തിൽ നടക്കുന്ന സമ്മേളനം Kalamandalam vice chancellor doctor B Ananthakrishnan ഉദ്ഘാടനം ചെയ്യും. സദനം കൃഷ്ണൻകുട്ടി പുരസ്കാര സമർപ്പണം നടത്തുമെന്നും കലാമണ്ഡലം ശോഭ ഗീതാനന്ദൻ, കലാമണ്ഡലം ജ്യോതി, കലാമണ്ഡലം ശർമിള, കലാമണ്ഡലം ശ്രീജ, കലാമണ്ഡലം നന്ദകുമാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കലാമണ്ഡലം കേശവ ഗീതാനന്ദൻ അനുസ്മരണവും അവാർഡ് ദാന ചടങ്ങും നാളെ ജനുവരി ഇരുപത്തിയെട്ട് കേരള കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വെച്ചിട്ട് നടത്തുന്നു. ഗീതാനന്ദാശാനെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാ അധികമൊന്നും പറയേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും മനസ്സിൽ നിന്നും മായാത്ത ഒരു മുഖവും സ്വഭാവവും എല്ലാമുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരുപാട് സ്നേഹവും ബഹുമാനവും നൽകുന്ന ഒരു വ്യക്തിയാണ് കലാമണ്ഡലം ഗീതാനന്ദൻ. അദ്ദേഹത്തിൻ്റെ എട്ടാമത്തെ അനുസ്മരണ പരിപാടിയാണ് ജനുവരി ഇരുപത്തിയെട്ട് ബുധനാഴ്ച, അതായത് നാളെ കേരള കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വെച്ചിട്ട് നടക്കുന്നത്. കേരള കലാമണ്ഡലവും ഗീതാനന്ദൻ സ്മാരക ട്രസ്റ്റും ചേർന്ന് നടത്തുന്ന പരിപാടിയാണ്. നാളെ കാലത്ത് എട്ടരയ്ക്ക് പുതുശ്ശേരി ചൈതന്യ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന. തുടർന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കലാമണ്ഡലം കൂത്തമ്പലത്തിൽ പരിപാടികൾ തുടങ്ങുന്നു. പറയന്തുള്ളൽ, ഓട്ടംതുള്ളൽ, പിന്നെ തായമ്പക. വൈകിട്ട് അഞ്ചു മണിക്കാണ് അനുസ്മരണ പരിപാടി തുടങ്ങുന്നത്. ഇതിൽ പങ്കെടുക്കുന്നത് അധ്യക്ഷൻ Kalamandalam registrar doctor P Rajesh Kumar, അധ്യക്ഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് Kalamandalam vice chancellor doctor B Ananthakrishnan sir, award ജേതാക്കളെ പരിചയപ്പെടുത്തുന്നത് കലാമണ്ഡലം മോഹനകൃഷ്ണൻ, പുരസ്കാര സമർപ്പണം ഡോക്ടർ സദനം കൃഷ്ണൻകുട്ടി ആശാൻ, അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് professor doctor N K Geetha teacher. വിശിഷ്ട സാന്നിധ്യം വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സ്മിത ഹരി എന്നിവർ പങ്കെടുക്കുന്നു. ഇതിൽ പ്രധാനപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേശവ ഗീതാനന്ദം പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് പുന്നശ്ശേരി പ്രഭാകരനാശാനും ഗീതാനന്ദം യുവപ്രതിഭാ പുരസ്കാരം കലാമണ്ഡലം കവിതയ്ക്കുമാണ് നൽകുന്നത്. പുരസ്കാര സമർപ്പണം ആ പരിപാടിക്ക് ശേഷം ഓട്ടംതുള്ളൽ, കേരള നടനം, ശീതങ്കം തുള്ളൽ, പിന്നെ R L V R L വിയിലെ എം എ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ഭരതനാട്യ കച്ചേരി എന്നിവയും ഉണ്ടായിരിക്കുന്നതാണ്. കേശവഗീതാനന്ദം പുരസ്കാരം ഇതിന് ഞങ്ങൾ തുക നൽകുന്നത് പന്ത്രണ്ടായിരം രൂപയും ഒരു പ്രശസ്തി പത്രവും മൊമന്റോയുമാണ്. ഗീതാനന്ദം പുരസ്കാരത്തിന് പ്രശസ്തി പത്രവും മൊമന്റോയും നൽകുന്നു.
കേശവഗീതാനന്ദം പുരസ്കാരം ആ, തുള്ളലിലെ സമഗ്ര സംഭാവനകൾ കണക്കിലെടുത്ത് ആ, നൽകുന്നതാണ്. മുതിർന്ന തുള്ളൽ കലാകാരനെയാണ് അതിന് തിരഞ്ഞെടുക്കുന്നത്. അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകളെയാണ് അതിനുവേണ്ടി തിരഞ്ഞെടുക്കുന്നത്. ഇപ്രാവശ്യം നേടിയിരിക്കുന്നത് പ്രഭാകരൻ പുന്നശ്ശേരി മാഷാണ്. അദ്ദേഹം ഒരു മുതിർന്ന തുള്ളൽ കലാകാരനാണ്. വളരെ സജീവമായി അരങ്ങത്ത് നിൽക്കുകയും എഴുപത് വയസ്സോളം ആയി അദ്ദേഹം ഈ കലാസപര്യ തുടർന്നു കൊണ്ടുപോകുന്ന ആ- ആളാണ്. അധ്യാപകൻ എന്നുള്ള രീതിയിൽ യുവജനോത്സവ വേദികളിലും ആ, അല്ലാതെയും ഒരു നല്ല അധ്യാപനത്തിനുള്ള മികവ് തെളിയിച്ചിട്ടുള്ള ആ, ഈ പ്രായത്തിലും അരങ്ങുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കലാകാരനാണ് അദ്ദേഹം. യുവപ്രതിഭാ പുരസ്കാരത്തിന് അർഹയായിട്ടുള്ള കലാമണ്ഡലം കവിത നിരവധി അരങ്ങുകൾ ഇപ്പോൾ വളരെ സജീവമായി പങ്കെടുത്തുകൊണ്ട് നമ്പ്യാർ കഥകൾക്ക് പുറമെ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ടും കണ്ടംപററി ആയിട്ടുള്ള ഒരുപാട് പ്രൊ- പ- പരിപാടികൾ അവതരിപ്പിക്കുന്ന, ആ, ചിട്ടപ്പെടുത്തി അവതരിപ്പിക്കുന്ന ആളാണ് കലാമണ്ഡലം കവിത. സംഗീ സംഗീതത്തിൻ്റെയും പ്രയോഗത്തിൻ്റെയും വഴിയിൽ തുള്ളലിൻ്റെ ആ, കലാമണ്ഡലം ശൈലി നിലനിർത്തിക്കൊണ്ട് വളരെ സജീവമായിട്ട് ആ, അരങ്ങുകളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ് കലാമണ്ഡലം കവിത. ഇവരെയാണ് ഈ വർഷം ആ- ആശാന്റെ ഈ എട്ടാം അനുസ്മരണത്തോടനുബന്ധിച്ച് തെരഞ്ഞെടുത്തിരിക്കുന്നത്.
എൻ്റെ ഗുരുനാഥനായ കലാമണ്ഡലം ഗീതാനന്ദാശാൻ തുള്ളലിൻ്റെ കലാനിധിയും കേരള കലാമണ്ഡലത്തിൻ്റെ അത്രയും വിലപ്പെട്ട ഒരു തുള്ളലിൻ്റെ അത്രയും വിശേഷപ്പെട്ട, എന്താ പറയുക, അത്രയും വേണ്ടപ്പെട്ടൊരു വ്യക്തിയാണ് ഗീതാനന്ദാശാൻ. ആശാൻ്റെ വേർപാട് ഈ ലോകത്തിന് തന്നെ തീരാ നഷ്ടമായിട്ടിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ നല്ല ഓർമ്മകൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്നും നല്ല ഓർമ്മകൾ അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ നല്ല ഓർമ്മകൾ ഇന്നും ഞങ്ങൾ പിന്തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. നാളെ ജനുവരി ഇരുപത്തെട്ടാം തീയതി കേരള കലാമണ്ഡലവും ഗീതാനന്ദൻ ട്രസ്റ്റും തുള്ളൽ വിഭാഗവും നടത്തുന്ന പരിപാടിയിലേക്ക് എല്ലാവരെയും സാദരം ക്ഷണിക്കുന്നു. എല്ലാവരുടെ സഹായവും സഹകരണവും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആശാന്റെ എട്ടാം അനുസ്മരണ ദിവസമായ നാളെ പ്രധാനമായിട്ടും നടക്കുന്ന പരിപാടികളെ പറ്റി ഒന്ന് പറയാണ്. ആദ്യമേ തന്നെ സമാധി പുഷ്പാർച്ചന, പിന്നീട് കൂത്തമ്പലത്തിൽ വെച്ചിട്ട് നമ്മൾ പുഷ്പാർച്ചന വീട് നടത്തുന്നുണ്ട്. ശേഷം പറയന്തുള്ളാണ് ആദ്യമായിട്ട് വരുന്ന പരിപാടി. അത് അവതരിപ്പിക്കുന്നത് ഇവിടുത്തെ എം എ വിദ്യാർത്ഥിയായ കുമാരി കലാമണ്ഡലം ഋതികയാണ്. അതിനുശേഷം ഓട്ടംതുള്ളലാണ് അവതരിപ്പിക്കുന്നത്. അത് ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയായ കലാമണ്ഡലം അശ്വിനിയാണ്. തുടർന്നൊരു തായമ്പക അവതരിപ്പിക്കുന്നുണ്ട്. ശേഷം സമ്മേളനം. സമ്മേളനത്തിന് ശേഷം പ്രധാന പരിപാടികളായിട്ട് വരുന്നത് ശീതകന്തുള്ളലാണ്. അത് അവതരിപ്പിക്കുന്നത് കുട്ടമത്തുള്ളൊരു സവിത രാജേഷ് എന്ന കലാകാരിയാണ്. ശേഷം കലാമണ്ഡലം രാജേഷ് അവതരിപ്പിക്കുന്ന കേരള നടനം വരുന്നുണ്ട്. അതിനുശേഷം കലാമണ്ഡലം വിദ്യുജ അവതരിപ്പിക്കുന്ന ഓട്ടംതുള്ളൽ വരുന്നു. പ്രധാനമായിട്ടുള്ള പരിപാടിയായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഭരതനാട്യ കച്ചേരിയാണ്. അത് ആർ എൽ വിയിലെ എം എ വിദ്യാർത്ഥികളായ അവതരിപ്പിക്കുന്ന ഭരതനാട്യ കച്ചേരിയാണ് അവസാന പരിപാടി.
ആഘോഷങ്ങൾ വി എം സൂപ്പർ വാല്യുവിന്റെ ആഘോഷ പദ്ധതിക്കൊപ്പം. ആഴ്ചയിൽ വെറും ഇരുന്നൂറ്റി അൻപത് രൂപ വെച്ച് നാൽപ്പത്തിയെട്ട് ആഴ്ച അടയ്ക്കൂ. ആനുകൂല്യ ബോണസ് ആയിരം രൂപ ചേർത്ത പതിമൂവായിരം രൂപയ്ക്ക് ഓണത്തിന് പർച്ചേസ് ചെയ്യൂ. കൂടാതെ വിഷു, പെരുന്നാൾ, ഈസ്റ്റർ, മറ്റ് നാട്ടുത്സവങ്ങൾക്കും ക്രെഡിറ്റായി പർച്ചേസ് ചെയ്യുവാനുള്ള അവസരവും. ഒപ്പം പതിനായിരം രൂപ വരെ ലാഭം ലഭിക്കാവുന്ന പ്ലാറ്റിനം കാർഡിന്റെയും അയ്യായിരം രൂപ വരെ ലാഭം ലഭിക്കാവുന്ന ഗോൾഡൻ കാർഡിന്റെയും പ്രത്യേക പദ്ധതിയും ഒരുക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ വി എം സൂപ്പർ വാല്യൂ സന്ദർശിക്കൂ. Phone nine double four seven six seven zero one six two.